കേരള കർണാടക അതിർത്തിയിലുള്ള പോലീസ് സ്റ്റേഷനുകൾ മാവോയിസ്റ്റുകൾ ആക്രമിക്കുമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് മലബാറിലെ അതിർത്തി മേഖലകളിൽ പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയത്. നക്സൽ വർഗീസ് ദിനമായ ഈ മാസം പതിനെട്ടിനോ മുത്തങ്ങ വെടിവെപ്പിന്റെ വാർഷികമായ പത്തൊൻപതിനോ ആക്രമണം ഉണ്ടായേക്കുമെന്നായിരുന്നു രഹസ്യാന്വേഷണ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ തട്ടാരി എസ്റ്റേറ്റിൽ ആയുധധാരികളായ സംഘം നാട്ടുകാരെ തടഞ്ഞുവെച്ചതോടെയാണ് maoist സാന്നിധ്യത്തിന്റെ സൂചനകൾ പുറത്തായത്. കണ്ണൂരിലെ വനമേഖലയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ maoist സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വ്യാപകമായ തെരച്ചിലിന് പോലീസ് തുടക്കമിട്ടത്. കണ്ണൂരിൽ പുളിങ്ങോം, കാനംവയൽ, രാജഗിരി, വയനാട്ടിൽ തിരുനെല്ലി, പുൽപ്പള്ളി, പാലക്കാട് അഗളി, ഷോളയൂർ എന്നീ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. കേരള പോലീസിന്റെ പ്രത്യേക കമാൻഡോ സംഘമായ തണ്ടർബോൾട്ടിന്റെ രണ്ട് ബറ്റാലിയനുകളെ തിരുനെല്ലിയിൽ വിന്യസിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണർ സോളമന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുനെല്ലി വനത്തിൽ തെരച്ചിൽ നടത്തുന്നത്. തെരഞ്ഞെടുത്ത പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണവും പെട്രോളിംഗും ശക്തമാക്കിയതായി ഡിജിപി കെ എസ് ബാലസുബ്രഹ്മണ്യം അറിയിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ അതിർത്തി സ്റ്റേഷനുകളുടെ സുരക്ഷയ്ക്കായി ദ്രുതകർമ്മസേനയെയും നിയോഗിച്ചിട്ടുണ്ട്. ആക്രമണ സാധ്യതയുള്ള തിരുനെല്ലി, തലപ്പുഴ, പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനുകൾ കനത്ത സുരക്ഷാ വലയത്തിലാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന വനം, പോലീസ് ഉദ്യോഗസ്ഥരോട് മാറി താമസിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. Indiavision, Kozhikode.